മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
ഈ ഭൂലോകം തന്നെ അവളുടെ കൈവെള്ളയിലാണെന്ന് അവളുടെ വിചാരം.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേര നിറം.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
ഒരു പുരുഷൻ കാലും കവച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
നീ ആരാ? ഇവിടുത്തെ റാണിയോ?
എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം.
അഹങ്കാരി.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
ഈ ജനല് കർട്ടനക്കിട്ട് മറച്ച് മതിൽ കെട്ടേണ്ട പ്രായം കഴിഞ്ഞില്ലേ? ആരെ കാണിക്കാനും ചായക്കോരി പൂശി തേച്ച്
തന്നെ ഞാൻ കാണിച്ചു തരാം.
അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇറങ്ങി വാടാ തൊരപ്പാ.
മന്ത്രിമാരെയൊക്കെ കൂടെ നടക്കണ പോലെ ഞങ്ങളുടെ കൂടെയൊക്കെ നടക്കണം എന്തിനാ? എന്തായിക്കോട്ടെ, ഇയാളെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആണോ?
അല്ലല്ല, ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ?
നിന്റെ തെളിവുണ്ടാ? തന്റെ തെളിവുണ്ടാ?
ഉണ്ട്, ഉണ്ട്.
എന്നാ പറ.
ഞാൻ ഒരു വ്യക്തിനെയും വ്യക്തിപരമായിട്ട് അതിനകത്ത് അധിക്ഷേപിച്ചിട്ടില്ല.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഞാൻ പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
പുളിച്ചാരി തന്റെ താനാരാടോ പുളിച്ചാരി പുളിച്ചാരി എന്ന് കുറെ നേരം ഉണ്ടോ വിളിക്കുന്നത്?
ഇതൊരു പൊതു ചർച്ചയാണ്. നിങ്ങൾ ഈ ചന്തി വിഷയം ഒഴിവാക്കും.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
എല്ലാ കലാകാരന്മാരെയും, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരുമാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
നിങ്ങൾക്ക് എന്തിനാ എത്ര വിഷമം?
ബുദ്ധിമുട്ടുണ്ട്, കാരണം സന്ദേശം
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അവിടെ ചെല്ലും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയത്.
നീ എവിടെയൊക്കെ തട്ടിമറിഞ്ഞു വീഴാണ്. ഒരു പ്രാവശ്യം ഈ തള്ളയുടെ പുറത്ത് വീണിരുന്നെങ്കിൽ അടങ്ങാനായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞങ്ങളുടെയൊക്കെ പ്രായമൊക്കെ നിങ്ങൾ നോക്കണമെന്ന്.
In the house of my wife and daughter you will not see any minute of the today. ഇറങ്ങി പോടാ.